നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. SNDP 817-ാം നമ്പർ കോവളം ശാഖ 10-ാം പ്രതിഷ്ഠാ വാർഷികം ആഘോഷിച്ചു. പ്രസിഡന്റ് ബി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം ചലച്ചിത്ര നിർമ്മാതാവും സീരിയൽ നടനുമായ ദിനേശ് പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുള്ള ശ്രീമാൻ ദിനേശ് പണിക്കർ അവർ, കോവളം യൂണിയന്റെ സെക്രട്ടറി ശ്രീ ഡോക്ടർ ബി കാർത്തികേയൻ, ആശംസ അർപ്പിക്കാനെത്തിയിട്ടുള്ള ശ്രീമതി ഗീതാ മധു, അതുപോലെ തന്നെ ശിവ വാഴമുട്ടം, വിഷ്ണു, മറ്റു ശാഖാ കമ്മിറ്റി അംഗങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ ശ്രീകുമാർ, ശാഖാ പ്രസിഡന്റ്, നല്ല വാക്ക് പറഞ്ഞ് എന്നെ സ്വാഗതം ചെയ്ത ശ്രീ സഞ്ജീവ് കുമാർ, എന്റെ വർഷങ്ങളായിട്ടുള്ള ഏറ്റവും
വാർഷികത്തോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കായി ശുദ്ധീകരിച്ച കുടിവെള്ള ടാപ്പ്, വിശ്രമ ഇരിപ്പിടം എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു.
ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം അല്ലേ?
ഭക്ഷ്യക്കിറ്റും മരുന്നും വിതരണ ഉദ്ഘാടനം കോവളം യൂണിയൻ പ്രസിഡന്റ് കോവളം TN Suresh നിർവഹിച്ചു.
അടുത്തത് ശ്രീമതി സുജാത ആയാങ്കോട്.
ശ്രീമതി ലീല.
പഠനോപകരണ വിതരണം കോവളം യൂണിയൻ സെക്രട്ടറി തോട്ടം പി കാർത്തികേയൻ നിർവഹിച്ചു. വനിതാ കേന്ദ്ര സമിതി ട്രഷറർ ഗീത മധു, യുവകവിയും ഗാനരചയിതാവുമായ ശിവാസ് വാഴമുട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോവളം ശാഖാ സെക്രട്ടറി എസ് സതീഷ് കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി വിഷ്ണു രാജ് കൃതജ്ഞതയും പറഞ്ഞു.